അത് ഈ പാടത്തുണ്ടാവുന്ന ഒരു തരം കിളി ഉണ്ടല്ലോ.
ആ ആ ചളിയില് ചവിട്ടി കാണാ ബതുക്കി വീകണ്ട.
അത് ഉറുമാകളി അതിനെ കുറിച്ച് പറയാം.
ആ
അതിന്റെ സൗണ്ടാണ്.
ആ ആ
നിങ്ങളെ ഈ പ്രായക്കാർക്ക് വല്ലാതെ അതിനെ പറ്റി അറിയില്ല.
അറിയില്ല, എനിക്കറിയില്ല.
ഈ 921 കാലഘട്ടത്തിലേ നമ്മൾ മെമ്പേഴ്സൊക്കെ ഈ പട്ടാളക്കാരിറങ്ങിയ കാലത്ത് ഈ കിളി നമുക്ക് ഈ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ചോറുണ്ട് തരല് ഈ കിളിയാ.
ആ
ശരി മോളാത്തേ,
ഊതല് കുറച്ച് കുറവാണ്.
ഊതല്ല അന്ന് അങ്ങനെയാണ് അതിനെ ഉറുമാകളി എന്ന് പേര് തന്നത്.
അല്ല കമ്മോക്കെ, നിങ്ങൾ ചെറിയ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചോ നിങ്ങള്?
ആ എടാ, ചെറിയ മോന്റെ കഥയാണ് ഞാൻ എന്നോട് പറഞ്ഞേ.
ആ
അതൊരു പണിക്കും പോയില്ല മര്യാദക്കുന്നേ. അപ്പൊ അതിനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചു കഴിഞ്ഞാല് ഇജ്ജ് പറഞ്ഞ മാതിരിയല്ല, അതിന്റെ കാര്യങ്ങൾ ഞാനും സുലേഖയോട് നോക്കേണ്ടി വരും.
എന്താ
എന്തേലും പണി അവിടെ മനുഷ്യന് എവിടുന്ന് ശരിയാണ്, അതൊന്നും കഴിച്ചിലാവൂല ഒരു കാലത്തും.
അതാണ് ശരിയായിക്കോളൂ. കല്യാണം കഴിച്ചു കൊടുത്താല് എന്തെങ്കിലും പണിക്കാണ് പോയിക്കോളൂ. അല്ല നിങ്ങളിപ്പോ എങ്ങോട്ടാ കൊണ്ടുവരുന്ന?
ഞാൻ പണിക്കുന്നേ
പണിക്കാരനെ കൊറേ നേരമായില്ല ഇങ്ങനെ നടക്കുന്ന നമ്മൾ രണ്ടാളും കൂടി.
അങ്ങനല്ല. എന്റെ മൂത്ത മോനെ ഒരു ബംഗ്ലാവ് വാങ്ങിയെന്ന് ഞാനോട് പറഞ്ഞില്ലേ?
മൂത്ത മോനിക്ക്.
മൂത്ത മോൻക്ക് അവിടക്കാണ് ഇട്ട് പോര്.
ആ അതെവിടെയത്?
അത് അവിടെ എത്തീണ്. ഈ കാണുന്ന സ്ഥലം തന്നെ.
ആ ഇത് ഇതല്ലേ, ഇത് മെഷീൻ പേരല്ലേ, ഇത് മോട്ടറും പേരല്ലേ?
ഇതല്ലാന്ന് ഇങ്ങോട്ട് നോക്ക്.
ആ ആ ഇതാ ബംഗ്ലാവ് കാരണം നിങ്ങളാ ബംഗ്ലാവ്?
ആ അത് സാധാരണക്കാർക്ക് ഇതൊക്കെ തന്നെ ബംഗ്ലാവ്.
എത്ത് ബംഗ്ലാവാ അത്? നിങ്ങൾ സാധാരണക്കാരനാ അത്.
ചേക്കോ മുട്ടല്ലേ മുട്ടല്ലേ ചേക്കോ,
ആ
അജി മാറ്റിയിട്ടൊന്നുമില്ലേ?
ഞാൻ ഇവിടെ മാറ്റണ, ഞാൻ പോവല്ലേ, ഞാൻ പോവാൻ നിക്കല്ലേ, ഞങ്ങളെ കാത്തിക്കല്ലേനാ.
ഇജ്ജ് എങ്ങോട്ട് പോണടാ?
നിനക്ക് പോണ്ട ആവശ്യം.
ഞാൻ എന്നോട് പറഞ്ഞതല്ലേ ഞാൻ കരീമിനായിട്ട് വരാന്ന്.
ആ നീ ഈ എബനാ കിട്ടിയത്?
അതല്ലേ കരീമേ.
ഈ പ്രായ ആളെ കൊണ്ട് കൊത്താൻ പറ്റുമോ?
ഇജ്ജ് വേ ഡ്രസ്സ് മാറ്റിയാ, വേ മാറ്റിക്കൂട്.
ആ
ഇജ്ജ് ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് എന്റെ ബാക്കിലിട്ട് വാ.
പായ ഞാൻ കാണിച്ചു തരാം.
ഇത് നമുക്കിവിടെ ചെയ്യാനുള്ള എന്താണ് എനിക്ക് ഈ സ്ഥലം ഒന്നായിട്ട് വൃത്തിയാക്കണം.
ആ നിങ്ങളൊക്കെ ആ ആ
ചെറുക്കവ ബാംഗ്ലൂരിൽ നിന്ന് വരും അടുത്ത ആഴ്ച. അപ്പോഴും ഇവിടെ ഒന്നായിട്ടൊന്ന് വൃത്തിയാക്കിയാണ്ടേ ഉഷാറാക്കണത്.
ആ ആയിക്കോട്ടെ.
അപ്പൊ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോ ഇത് ബംഗ്ലാവായി തോന്നണം.
ഒക്കെ അലമ്പായി കിടക്കാനല്ലേ ഇവിടെ ആ കാട് പിടിച്ച്.
ആ അതന്നെ, ആ അതന്നെ അതന്നെ. ചേക്കോ വേ മാറ്റിയാട് വാ. ആ
പൊന്നരച്ചേക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കൂടെ?
അതെ വരുന്നേ.
എത്ര നേരെ അയാളെ കൊറേ കാത്തുന്നേ, പിന്നെ ഇവിടെ വേറെ ആളെ കാത്തുന്നു.
കൈക്കോട്ടെടാ, കൈക്കോട്ടെ എന്ത്?
കൈക്കോട്ട ഇവിടെ ഇവിടെ ഉണ്ട്.
ആ ആ
അവിടെ ആക്കണ.
ചേക്ക്,
ആ
ആ ആ ആ എവിടെ ആയിക്കോട്ടെ?
ആ ഇതൊരു കാര്യം ചെയ്താളാ. ആ കൈക്കോട്ട് എടുത്തോ, അപ്പുറത്താക്കണേ, അപ്പുറത്ത്.
അപ്പുറത്താ.
ആ അതിന്റെ അടുത്ത് ശരിയുമേ തിരിഞ്ഞല്ലേ ഞാൻ പണി എടുത്തതേ.
ഇജ്ജ് പോവാ. അതാ ഓന് വരട്ടെ, ഓന് വരട്ടെ.
ഞാനേ അങ്ങനെ നിക്കി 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 നിക്കി.
ആ ആ ആ
ഞാനേ ആ വടക്കോർത്തായ ആ പുല്ലും കാടൊക്കെ ഒന്ന് വെട്ടി തളിച്ചോളാം.
ആ ആ ഇവിടെ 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 വൃത്തിയാക്കണേ.
അപ്പൊ നിങ്ങൾ ഇതാണ് വൃത്തിയാക്കി വിടും. ആ മൊത്താണ് വൃത്തിയാക്കിയാളി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതൊന്നായിട്ട് കാട് പിടിച്ച് എടുക്കാനുള്ളത്.
ചേക്കോ.
ആ.
ചേക്കോ.
ആ.
ആ കരീമനാണ് വിട്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന്, ഇങ്ങോട്ട് വാ, വേഗം വന്നൂടെ.
അതെ അതെ.
രാസരിമാരെ ചായ കുടിച്ച മാതിരി ഇവിടെയൊക്കെയാണ് കൊത്തി കിടക്കാനുള്ളത് നമുക്ക്.
ആ, ഇവിടൊക്കെ നേരാക്കണ്ടല്ലേ?
ഇതാ, ആ ഇതൊക്കെ നേരാക്കിയ.
ആ.
ഇവിടെ മാറ്റി കൂടി, മാറ്റി കൂടി. ആനോ ബസാനെ. ആ ശരിക്ക് ശരിക്ക്. ആ ആ
അതാ.
ആ ഊരി പോന്നാ.
അത് നല്ല കൈക്കോട്ടൊന്നും വാങ്ങിക്കൂടെ നിങ്ങൾക്കിത്? നല്ല കൈക്കോട്ടൊന്നും വാങ്ങിക്കൂടെ?
ഇത് കൈക്കോട്ടാ.
അല്ല, കൈക്കോട്ടല്ല, അതിലെ കത്തി.
അരകത്ത് ഇത് 96-ല് വാങ്ങിയാ. ഇത് കാലാകാലം ഇങ്ങനെ നിൽക്കുവോ? ഞാൻ നോക്ക്. ആ കൊത്തിക്കൂടി.
ഇങ്ങനെ തന്നെയല്ലേ? ഇങ്ങനെ നന്നാക്കിയാ മതി, പുല്ലിങ്ങനെ പോയുള്ളൂ.
അങ്ങനെ തന്നെ. കേട്ടിച്ചാ അതല്ല, നമ്മളെ വടക്കേ പുറത്തെ വീരാന്റെ കഥ അറിഞ്ഞത്.
ആ. അന്തേ?
ഓന്റെ പെണ്ണുങ്ങൾ പിന്നെ ഒളിച്ചോടി.
ഒളിച്ചോടി പോയാ?
ആ അന്ന് ഒരിക്കൽ ആ മറ്റേ കൃഷ്ണന്റെ കൂടെ ഒളിച്ചോടിനല്ലോ.
പാ. ആ.
അന്ന് തന്നെ ഞാൻ ഓനോട് പറഞ്ഞാണ്, ഇനി ഞാൻ മുതലേ ഇജ്ജ് വളർത്തണ്ട കേട്ടോ.
ആ. അയ്യോട് കണ്ടങ്ങള് നാഞ്ഞള് നല്ല ഉണ്ടല്ലോ.
ആ അന്നെ ഞാൻ ഓനോട് പറഞ്ഞു ഇനി അതിനെ വളർത്തണ്ടാന്ന്.
ഉം.
ഓനെ കെട്ടിച്ചാ പിന്നെയും കൊടുന്നേ. പിന്നെ കൊടുന്നത് മാത്രമല്ല, ഓൻ വലിയ മതിലും കെട്ടീനി.
ആ ആ.
അതിന്റെ മേലെ കൂടെ ചാടി.
അത് പാരാ മതിലൊക്കെ ചാടാന്.
അതിന്റെ മേലെ കൂടെ ചാടിയെന്നേ സുബൈദ.
ആ. സുബൈ ചാടിപ്പോയി.
ആ പോയി. ആ വേ നോക്ക്, ഇപ്പൊ എനിക്കൊരു രസം വന്നില്ല എനിക്ക്.
ആ.
അതാണ് ആരാണ്ട് കേൾക്കുമ്പോ നല്ല രസം ഉണ്ടാവും. വേ നോക്ക്, അന്റെ പോകാതെ നോക്ക്. ഇജ്ജ് ഒരു കാര്യം ചെയ്താ, എനിക്ക് ഇതുകൊണ്ട് കോതിയിട്ടാണില്ല. ഞാൻ ചേക്കൂനോട് പറഞ്ഞാ ശരി ശരി ആയിക്കോട്ടെ. ആ ചേക്കൂനോട് ചേക്കോ ഇജ്ജിട്ട് വന്നാ ഈ ചെങ്ങായിക്ക് അറിയില്ല.
കേക്കോ.
ഞാൻ വിളിച്ചൂടെ, ഓൻ അവിടെ ഉണ്ടാവും. ചേക്കോ
എന്താ കമ്മോക്ക, എന്തിനാ നിങ്ങള് വിളിച്ചത്?
അങ്ങോട്ട് വാ. ആ ചെറുക്കനെ ഈ കൊത്തി മാത്രം അറിയില്ലടാ.
എന്താണ്? ആ ഈ വയസ്സായ ആൾക്കാരൊക്കെ നിങ്ങൾ പണിക്കളിച്ച അങ്ങനെ തന്നെ അല്ലത്.
ആ അതല്ല, അതിന്റെ ബുദ്ധിമുട്ട് കണ്ടാണ് വിളിച്ചു കൊടുന്നാണ്. ഇത് കൊത്തി മാന്തിയാ അന്റെ ആ ഒരു ഉസാറ് ഓനുണ്ടാവൂല.
എനിക്ക് വല്ല ഹൈക്കോടതി ശേഷം ശീലം ചേട്ടാ. ഞാൻ ഈ പെണ്ണ് കാണാൻ പോണ ആളല്ലേ, പെൺകെട്ടാരനല്ലേ.
അത് സാരല്ല. ഇത് നോക്ക്, ഇത് നോക്ക്.
ഇത് മൊത്തമായിട്ടുണ്ടോ നിങ്ങള്?
ആന്ന് എല്ലാ സ്ഥലവും നന്നാക്കാനുള്ളതല്ലേ ഇത്. നോക്കി.
എത്താണ് നിങ്ങൾ ഈ കാട്ടിന് കൈക്കോട്ടിന്റെ മുന്നിലാണ് നിന്നാണ്.
അതല്ല, ഇത് ശരിയാകുന്നില്ലാന്ന്. അത് ഞാൻ ശരിയാക്കിയോ?
കല്ല് വെച്ച് കുത്തിയാളേ, കല്ല് വെച്ച് കുത്തിയാണ്.
ആ ആ ഇത് ഇതാക്കി വിടും.
ഇതിന്റെ മുന്നിൽ നിന്നാ തന്നെയല്ലേ നേരത്തെ.
അതല്ല, ഇതൊക്കെ പറഞ്ഞാൽ 96-ല് വാങ്ങിയത്. ഇത് ഇനിയൊരു 10 കൊല്ലം കൂടിയൊക്കെ അതേമാതിരി നിൽക്കുന്നത്.
എന്നിട്ട് അയാളവിടെ നിങ്ങളാ പണിക്കാരൻ എന്തേ പോയി?
അരക്കാനൊന്നുമില്ല മടി വെക്കാൻ പറ്റും ഉണങ്ങുന്നത്.
എവിടേക്ക് പോയി?
ഓനായിട്ട് പറഞ്ഞയച്ചേന്, അവന് വെള്ളം കൊടുന്നോളൂ.
വള്ളത്തിന് പോയതാ.
ശരിമേ ശരിമേ
അത് പോയിക്കണുണ്ട്.
ഇജേ. ആ ഇതൊക്കെയാ ആ അപ്പുറത്താ വരാൻ വേണ്ടി കുറച്ച് വെള്ളം വാങ്ങി കൊടുത്താ കുടിച്ചാനേ.
ഈ വേസ്റ്റ് കണ്ട് ആ തെങ്ങിന്റെ മരത്തിൽ കിട്ടല്ലേ?
ആ അതൊക്കെ തള്ളാനേ.
ആ
ആ ഞാൻ നോക്കുന്നാല്. അല്ല
രണ്ട് ഹിന്ദിക്കാരോട് വിളിച്ചുകൂടാ ഞങ്ങക്ക്.
അതല്ല, ഹിന്ദിക്കാരൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ
ഈ മറ്റേ നമ്മളെ വീരാകുട്ടിനെ പറഞ്ഞ
ഏ വീരോട്ടി
പെണ്ണുങ്ങളെ ചാടിപ്പോയേ.
തെക്ക ഇവിടുത്തെ
അതന്നെയാണ് ഓന്റെ പെണ്ണുങ്ങൾ പിന്നെ ചാടിപ്പോയി, പിന്നെ പോയി.
അത് പിന്നെയും പോയാ?
അത് ഈ മറ്റേ നമ്മള് അതന്നെ കൃഷ്ണനെ പോയി
അന്നാണ് പോയിട്ട് പിന്നെ പിടിച്ചോർന്നല്ലേനാ? ആ ആ എന്നിട്ട് വലിയ മതില് കെട്ടീന്.
അപ്പൊ പൊക്കി കെട്ടി അതിന്റെ മേലെ കൂടെ ചാടി.
ആ അടച്ചോൻ വരാം. ഈ ചാട്ടം തന്നെ ഉള്ളു അതിന്.
ചാട്ടം പക്ഷെ സാധനം അടിപൊളിയാണ്, ആരായാലും കൊണ്ടുപോകും ഇതിനെ.
ആ
ഇതിപ്പോ 10 പ്രാവശ്യം ചാടിപ്പോയാലും 11-ാമത്തെ പ്രാവശ്യം കൊണ്ടുപോകാൻ ആളുണ്ടാവും.
ഇപ്പൊ അതിനിപ്പോ എവിടെ ഉള്ള ആളാ കൊണ്ടേക്കണേ? എവിടെ ഉള്ള ആളാ കൊണ്ടേക്കണേ?
ഇപ്പൊ ഏതാ പാലക്കാട്ടുകാരനാ.
ആ കണക്കായി
പാലക്കാട്ടുകാർ ഈ പഴയ സാധനം വല്ലാതെ എടുക്കുന്ന ആൾക്കാരാണല്ലോ.
കണക്കായി. എന്നാൽ
ആ ഓർക്ക് പഴയ സാധനമായാലും മതി.
അതിന് ഓളടുത്തുള്ള നിക്കൂലാന്ന്.
നിക്കൂലവള്, കെടുക്കൂലവള്.
ആ ആ കൊടുക്കൂല.
ആട്ടനെ പിടിച്ച് മറ്റേ കെടുത്തിയാ കെടുക്കുവോ? കെടുക്കോ?
അതാണ്
അതന്നെ അതന്നെ കഥ. ജ്യോതി കൂടി പനിക്കൊരു ഉസാറ് വന്നില്ലപ്പ.
ഞാൻ ഇതിലും വലിയ കഥ കേൾക്കണ. അങ്ങോട്ടൊരു ഉസാറ് വന്നിട്ടില്ല.
ഇത് കഥ അല്ലത്, ഉണ്ടായ സംഭവ.
ഇല്ല.
നോക്കിക്കോ. ഓള് സംഭവം കാണാൻ നല്ല രസാ ഓളെ. അല്ലേ?
ആരേ
നമ്മളെ സുഖേതേ ഇപ്പൊ പോയി പറഞ്ഞ.
പൊന്നാര കമ്മോക്ക, ഇങ്ങക്ക് ഈ ആൾക്കാരെ കുറ്റം പറച്ചിലല്ലാതെ വേറെ പരിപാടിയൊന്നും ഇല്ല നിങ്ങക്ക്.
അത് കുറ്റല്ലല്ലോ, ഉള്ള കാര്യല്ല പറഞ്ഞേ.
ആരെങ്കിലും ഒരാളെ കുറ്റം പറയണ നിങ്ങക്ക് അല്ലേ?
കുറ്റ പറഞ്ഞല്ല, ഉള്ള കാര്യം പറയുമ്പോഴൊക്കെ കുറ്റ.
നിനക്ക് എന്റെ ഫോണ് ബെല്ലടിച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പൊ വരാട്ടോ.
എന്തേ? ആ എന്നാ ഇജ്ജ് മറ്റവനായിട്ട് വിട്.
ആ ആ
വിട്ടുവിട്.
ഹലോ. തന്നെ ആരണീ നമ്മളെ കമ്മോക്കാനെ പെണ്ണുങ്ങളാ സൂലേഖാത്തെ? ആരപ്പോ ഇഷ്ടാൾമെന്റ് പടച്ചോനെ. ഇജ്ജ് പോകുമ്പോ ഞാൻ വരാം, ഞാൻ വരാം. ശരിമേ ശരിമേ.
ആ എന്താ പ്രശ്നം?
ഇവിടെ വന്നാ, ഇവിടെ വാ, ഇവിടെ വാ. നമ്മളെ കമ്മോക്കാന്റെ പെണ്ണുങ്ങളില്ലേ സുലേഖാത്ത, ആ ഇസ്റ്റാൾമെന്റുകാരെ കൂടെ പൊയ്ക്കണേന്ന്.
ആ ആ ആ സ്റ്റാമ്പിന്റെ
ഒളിച്ചോടി പൊയ്ക്കണല്ലോ.
ഞാൻ കമ്മ
ഞാൻ കമ്മോക്കാനോട് പോയി പറഞ്ഞ.
ഞാനീ എനിക്കത് ശരിയാവില്ല.
ആ ഇജ്ജ് പോയി പറയ്. എന്തൊക്കാ പോയി പറയ്.
ഞാൻ പറയാ, ഇജ്ജ് എന്ത് ചെയ്താളാ, ഇജ്ജ് പറയാ നല്ലത്.
ഞാനിപ്പോ എങ്ങനെയാ അതിനോട് പറയാ?
ഞാൻ പറഞ്ഞാലേ നടക്കൂല സംഭവം.
ഏതായാലും ഞാൻ പറഞ്ഞാണ്ട് വരച്ച് പോലട്ടാ.
ആയിക്കോട്ടെ.
ആരാ ഫോൺ വിളിച്ചേ?
അവരാള് വിളിച്ചേനെ. ഞാൻ ഇപ്പൊ എന്താ പറയാ നിങ്ങളോട്, എന്താ പറയാ?
എന്തേ?
അവര് ചെറിയ വിഷയമുള്ള കേസാണ് ഞാൻ വിളിച്ചത്.
എന്താണ്?
നിങ്ങള് വരുമ്പോ നിങ്ങളെ പെണ്ണുങ്ങളെ പെരയിലുണ്ടേനോ?
സുലൈഖല്ലേ?
ആ സുലേഖാത്തുണ്ടേനോ?
ആന്ന്.
ആ ഇസ്റ്റാൾമെന്റുകാരവിടെ വന്നീനെ.
ഏത് ഇൻസ്റ്റാൾമെന്റ് ആരെ?
അടവിന് കൊടുക്കണ ഇൻസ്റ്റാൾമെന്റ് ആയിരുന്നില്ലേ?
ആ, ഓൻ വന്നോട്ടെ, ഓൻ വരുന്നതാണല്ലോ അവിടെ.
ഓൻ വന്നോട്ടേന്നല്ല, ഞാൻ ഇപ്പൊ എങ്ങനെ പറ പഠിച്ചോന്?
ഏ? എന്താണ് ഇജ്ജ് കാര്യം അവിടെ പറഞ്ഞുകൂടുന്ന്?
നിങ്ങളെ പെണ്ണുങ്ങളെ.
ആ, എന്റെ പെണ്ണുങ്ങൾ അവിടെ ഉണ്ടെന്ന്.
സുലൈഖ താത്തല്ലേ?
ആ.
നിങ്ങള് ബേജാറായിരുന്നു. നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ.
നിങ്ങളെ സുലൈഖ താത്ത ഇൻസ്റ്റാൾമെന്റുകാരെ കൂടെ പൊയ്ക്കണ്.
ആ. എങ്ങോട്ട് പോയി?
ഓള് ഒളിച്ചോടി പൊയ്ക്കണ് നിങ്ങളെ പെണ്ണുങ്ങളെ.
സുലൈഖ?
ആ.
ആയപ്പാ.
പടച്ചോനെ, ഇത് ഞാൻ ഒറ്റ
സുലൈഖ പോയില്ലേ?
ആ, സുലൈഖാത്ത പോയി.
ആ.
കാമോക്ക. എല്ലാരും പോയി.